ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ ഇന്ന് നല്ലൊരു മത്തിക്കറി ഉണ്ട് കേട്ടോ. മത്തിക്കറിയും മത്തി പൊരിച്ചതും. നമ്മളെ ബസ്മതി ഇവിടുന്ന് അറബിയ കിട്ടുന്ന അരിയില്ലേ, റേഷനെന്നാ എന്തോ പറയോ, റേഷൻ തന്നെ വലുത്. ആ ആ ചോറുമാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങള് ചേച്ചീന്റെ ചേച്ചി മരിച്ചോണ്ട് മീനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മള് റൂമിലാവുമ്പോ നമ്മള് ഓൽക്ക് സഹായിച്ചു കൊടുക്കും, ഓല് നമുക്ക് സഹായിച്ചു തരും. അപ്പൊ ഞങ്ങൾ ഇന്നലെ സാമ്പാറും ബീൻസ് ഉപ്പേരിയും കൈപ്പക്ക പൊരിച്ചതും മുളകെല്ലാക്കി അഞ്ച് അഞ്ചര കഴിഞ്ഞിട്ടാ അതിനെടുത്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചത്. അവര് കൊണ്ടുപോയി, പള്ളിയിലെല്ലാം കൊണ്ടുപോയി. എന്നതിൻ്റെ ശേഷമാണ് നമ്മളടക്കം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ ഫുഡെല്ലാം കഴിച്ചത്. അപ്പൊ ഇന്ന് നമ്മ ഇന്ന് നമ്മൾ മീനെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മളിന്ന് നല്ല മത്തിക്കറി വെക്കാൻ പോവുകയാണ്. അപ്പൊ അതെങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം കേട്ടോ. ഉലുവ ഇട്ട് ഉലുവ പൊട്ടി വരുമ്പോ ഇഞ്ചി വെളുത്തുള്ളി അതിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇങ്ങനത്തെ മീൻകറി തന്നെയാണ് ഞാൻ അധികം വെക്കല്. നിങ്ങൾ ഈ മീൻകറി കണ്ടു കണ്ട് വേണമെങ്കിൽ മടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞങ്ങള് വെറും പച്ചക്കറി മാത്രം ഉണ്ടാക്കിയേട്ടാ. എനിക്ക് ഉണക്കമീനെങ്കിലും വേണോ, അത് വേറെ വിഷയം. പിന്നെ നമ്മള് നല്ല മൂത്ത് വരട്ടെ കേട്ടോ. ഓക്കെയാ. ഇനി ഇതിലേക്ക് നമ്മള് തക്കാളി, കരിവേപ്പിൻ്റെ ഇല, പച്ചമുളക്. തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, കരിവേപ്പിൻ്റെ ഇല കേട്ടോ. നമ്മൾ നല്ല നന്നോട്ടെ. ഇതൊക്കെ നന്നായിട്ടത് നല്ല മൂത്ത് വരണം കേട്ടോ. ഉടയണം തക്കാളി. ഈ സമയം നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുക. അപ്പം വേഗം നന്നായിട്ട് തക്കാളി വെന്ത് വരും. ഓക്കെ, നന്നായി വെന്ത്. അതാ ഞങ്ങള് എന്താ പറയാ കാണിച്ചു തരാ. ഇവിടുത്തെ റേഷൻ കേട്ടാ. കണ്ടാ, ഇത് ബസ്മതി തന്നെയാണ്, പക്ഷെ നമ്മള് കടയിൽ നിന്ന് വാങ്ങും പോലത്തെ അല്ല. ഇത് ചോറ് വെച്ചാൽ നല്ലതാട്ടാ, എല്ലാ കറിയും ചേരും.
ബസുമ ബസുമതിയുടെ കുഞ്ഞമ്മ, ഒരു തമാശ, ബസുമതിയുടെ കുഞ്ഞമ്മ.
പരിപ്പ് കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലും. ആ ബസ്മതിന്റെ അമ്മായിയാ കുഞ്ഞമ്മ എളാമ എന്തായാലും കൂട്ടാ. പക്ഷെ ഇതുകൊണ്ട് ബിരിയാണി വെച്ചാ കൊണല്ല. പക്ഷെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റിച്ചെടുത്ത സൂപ്പർ ചോറാ, അടിപൊളിയാ. അതൊരു ദിവസം കാണിക്കണ്ട്.
ആ മീൻ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല അല്ലേ?
ഉം.
അപ്പൊ പോയി എടുത്താൽ മതിയോ? അപ്പൊ അതാ ഇത് ആയിട്ടില്ല കേട്ടാ. ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ചു വെക്കാം. തക്കാളി നല്ല വേവണം. പിന്നെ മത്തി കാണിച്ചു കൊടുക്കാം. ഓഫാക്കി ഓഫാക്കിയില്ലേ? ഓണാക്കിയാ? പിന്നെതാ ഇത് ചേച്ചിക്ക്, ഇത് എനക്ക്. രണ്ട് മത്തി, രണ്ട് മത്തിയാ എനിക്കും ചേച്ചിക്കും മാത്രം. ഈ സന്തോഷെല്ലാം കഴിയാൻ ഈ സന്തോഷെല്ലാം കഴിയാനായി. ചേച്ചിന്റെ ഓല് എന്നാ വരും വീട്ടുകാര്? ഓല് വെള്ളിയാഴ്ച വരും.
വെള്ളിയാഴ്ച.
ചേച്ചി പാവം ഇവിടുന്ന് ബുധനാഴ്ച പോകും. അവിടെ പിന്നെ വ്യാഴാഴ്ച ക്ലീൻ ആക്കലും. ഓല് വെള്ളിയാഴ്ച ഉച്ചയാകുമ്പോത്തിന് ഓല് നാട്ടിൽ നിന്ന് വരും. ഇപ്പൊ ചേച്ചി ഉണ്ടായപ്പോ അടിപൊളി ഫുഡെല്ലാം ഉണ്ടാക്കി, ഒരു സന്തോഷല്ലേ. പിന്നെ ചേച്ചി ആഴ്ചക്കേ വരുള്ളൂ കേട്ടാ, ആഴ്ചക്കാഴ്ചക്കേ വരുള്ളൂ. അപ്പൊ ഇപ്പൊ അടിപൊളി തന്നെയാണ്. ചേച്ചി ഉണ്ടാവുമ്പോ അടിച്ചു പൊളിക്ക, ഇല്ലാത്തപ്പോ കണക്കാ. ഒരാൾ ഉണ്ടാവുമ്പോ സന്തോഷല്ലേ. ഇതിന്റെ അടുത്ത് ഇപ്പൊ ഞാൻ നല്ല കണ്ടോ തക്കാളി ഇതേപോലെ ഉടയണം കേട്ടോ. നല്ല ഉടഞ്ഞോട്ടെ, എന്നാ നല്ല രസം ഉണ്ടാവും മീൻ കറി. മത്തിയല്ലേ, മത്തി മത്തി ഒമാൻ മത്തിയാണ് കേട്ടോ. ഒമാൻ മത്തി അറിയാത്തവർക്ക് പറയാണ്, ഒമാൻ മത്തി എപ്പോ വാങ്ങണമെങ്കിലും ഉപ്പിടരുത് ആദ്യം, ലാസ്റ്റാ നോക്കുള്ളൂ. ഒമാൻ മത്തിയിലും ഒമാൻ അയിലയിലെല്ലാം ഭയങ്കര ഉപ്പാണ് കേട്ടോ. അറിയാത്തോല് എനിക്കെല്ലാം ചതി പറ്റിയിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിക്കും എന്റെ അടുത്തൊന്ന് ഉപ്പ് കൂടിയതാണ്. പിന്നെ അങ്ങനെയാണ് കടക്കാര് പറഞ്ഞത്, താത്ത ഇതിൽ ഉപ്പിടരുത്, ഇതിൽ ഉപ്പ് കൂടുതലാണ്. അപ്പൊ അതാ നല്ല ഉടഞ്ഞ്. ഇതിൽ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുന്ന രണ്ടേ രണ്ട് പൊടി, മല്ലിപ്പൊ മഞ്ഞപ്പൊടി, മുളകും പൊടി. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് മതി. ചേച്ചിക്ക് ഇന്നലെ പനിയുമായി, ടെൻഷൻ അടിച്ചിട്ട് പാവൊന്ന് കുറഞ്ഞു. പിന്നെ മുളകും പൊടി, ഇത്ര മുളകും പൊടി മതി, ഇത് ഭയങ്കര എരിവാ. ഇത് നല്ല രീതിയിൽ കിടന്നിട്ട് മൂത്ത് വരട്ടെ കേട്ടോ.
നല്ല മൂത്ത് നല്ല മൂത്തിന് ഇനി നമ്മള് പുളിവെള്ളം ആദ്യം ഒരു കുടം പുളി ഇട്ട് കൊടുക്കുക. പിന്നെ പുളി നമ്മളെ സാധാ ഇതിനെന്ത് പുളിയാ
വാളംപുളി.
വാളം പുളിയും കുറച്ച് ഒഴിച്ചു വെക്കാം. അപ്പൊ രണ്ട് പുളി ഇടണം, അപ്പോഴാണ് മീൻകറി സൂപ്പറാണ്. പക്ഷെ ഇപ്പൊ രണ്ട് പുളി ഇട്ടിട്ട് കറി വെക്കുന്നത് ചിലപ്പോ ഞാൻ മാത്രമേ ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒന്ന് വെച്ചോക്കെ, അപ്പോഴായിരിക്കും അതിന്റെ രസങ്ങൾ മനസ്സിലാക്കുക. ഇത് നല്ല ഒന്ന് തിളച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എന്താ ഒറ്റ ഗ്ലാസ് വെള്ളം കേട്ടോ, ഇത് മതി. ഇനി ഇത് നല്ല തിളക്കട്ടെ. എന്നിട്ട് ഞമ്മക്ക് നമ്മളെ മത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കൂട്ടി വെക്കാം, ഒന്ന് തിളച്ച് വരട്ടെ. മീന് നന്നായിട്ട് ഇതാ ഇനി ഞാൻ ചെറിയ കഷ്ണാക്കി കേട്ടോ, എന്നാലേ നല്ല മുളകെല്ലാം പിടിക്കുള്ളൂ. ഇതാ മീന് ഇപ്പൊ ഇതില് ഇട്ട് കൊടുക്കും. മീൻ നല്ലതാണെങ്കിൽ മത്തി കുറച്ച് അരക്കിലോ വാങ്ങിയിട്ടുള്ളൂ. എന്താന്ന് പറഞ്ഞാല് കൊണയില്ലെങ്കിൽ പിന്നെ കൊറേ കൊണ്ടുവച്ചിട്ട് കാര്യമില്ലല്ലോ. കാണുമ്പോ എല്ലാം നല്ല കുട്ടപ്പനാ. അപ്പൊ നമ്മളെ മീന് ഇനി നന്നായിട്ട് വേവട്ടെ. കണ്ടോ കറി നന്നായിട്ട് വേവട്ടെട്ടാ.
ഉം.
ഇല്ല
ആ, കറക്റ്റാവേ ഉള്ളൂ.
ഇപ്പൊ ഇല്ല, പക്ഷെ ഇപ്പൊ ഇടണ്ട ഇല്ല, എരിവ് കുറവാ.
ഉം, മതി.
ചെറിയ തീര് നല്ല വെന്തോട്ടെ. കണ്ടോ നമ്മളെ മീൻ കറി, ഇതാണ് നമ്മളെ മത്തിക്കറി. പച്ചമുളകെല്ലാം കണ്ട സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കും. അപ്പൊ നമ്മളെ മീൻകറി ഇവിടെ റെഡിയായി, ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളെ മീൻ പൊരിക്കാൻ നമ്മളിട്ട് ഇത് കുറച്ചെണ്ണുള്ളൂ കേട്ടോ, ഇങ്ങനെ നിൽക്കുന്നോണ്ടാണ് നമുക്ക് തോന്നുന്നത്. മീൻ പൊരിക്കാനിട്ടു, നമ്മളെ കറിയായി, ചോറായി കേട്ടോ. അപ്പൊ ഞങ്ങള് ചോറുന്നാൻ പോവുകയാണ്. നല്ല മത്തിക്കറി, സാമ്പാർ ഇന്നലത്തെ രണ്ട് മത്തി വെച്ചത് എനിക്കും ചേച്ചിക്കും, വെള്ളച്ചോറ്. അത്രയാണ് ഞങ്ങള് ഇന്ന് ഉച്ചക്ക് കഴിക്കാൻ പോണ കേട്ടോ. അപ്പൊ കഴിക്കട്ടെ.